കടുവകൾ എപ്പോഴും അഴുകിയ മാംസം മാത്രമാണോ കഴിക്കുന്നത്? കടുവകളുടെ പ്രധാന ഭക്ഷണം ഒരിക്കലും അഴുകിയ അല്ലെങ്കിൽ ചീഞ്ഞ മാംസമല്ല. അവർ പ്രധാനമായിട്ടും ലൈവായിട്ട് ഇരപിടിച്ച് അല്ലെങ്കിൽ ഫ്രഷ് മീറ്റ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ പല്ലിൻ്റെയും മറ്റും ഘടനയും അതിനനുസരിച്ചുള്ളത് തന്നെയാണ്. അവരുടെ വായിൽ കാണുന്ന ആ വലിയ 4 കനൈൻ പല്ലുകൾ ഇരയെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നു. മുൻനിരയിൽ കനൈൻ പല്ലുകൾക്കിടയിൽ കാണുന്ന ചെറിയ പല്ലുകൾ ഇവർക്ക് എല്ലുകളിൽ നിന്നും ഇറച്ചി വേർപെടുത്തിയെടുക്കുന്നതിനും ഇറച്ചിയിലുള്ള തൂവലുകളും രോമങ്ങളും മറ്റും പറിച്ചെടുക്കുന്നതിനൊക്കെ സഹായിക്കുന്നു. പുറകുവശത്തെ പല്ലുകൾ ഇറച്ചി എല്ലിൽ നിന്നും കീറിയെടുക്കുന്നതിനും മുറിക്കുന്നതിനുമൊക്കെ ഒരു കത്രിക പോലെ ഇവരെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പല്ലിന് തേയ്മാനം വരാതിരിക്കാനും പല്ലിൻ്റെ ഘടനയൊക്കെ കൊണ്ട് ഇവർക്ക് ഫ്രഷ് മീറ്റ് കഴിക്കാൻ പറ്റില്ല, അഴുകിയ മാംസം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. പിന്നെ ഹണ്ടിങ് സക്സസ് റേറ്റ് വളരെ കുറവുള്ള 15ഓ 20ഓ തവണ ഇര പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രം ഒരു ഇരയെ കിട്ടുന്ന കടുവകൾ തങ്ങൾക്ക് കിട്ടുന്ന ഇര വലുതാണെങ്കിലും അത് ചീഞ്ഞ് അഴുകി തുടങ്ങിയാലും അതിനെ കഴിച്ചു തീർക്കാറുണ്ട്. പിന്നെ സ്വന്തമായിട്ട് പിടിക്കുന്ന ഇരകളെ മാത്രമല്ല, മറ്റു മൃഗങ്ങൾ പിടിച്ച ഇരകളെയും തക്കം കിട്ടിയാൽ വേറെ കടുവകൾ പിടിച്ച ഇരകളെ പോലും ഇവർ അകത്താക്കാറുണ്ട്. അതിപ്പോൾ ചീഞ്ഞതായാലും ഇവരെടുക്കാറുണ്ട്. എന്നാൽ ഇവർക്ക് ജീവിക്കാൻ ആവശ്യമായ പ്രോട്ടീനും മറ്റും കിട്ടുന്നത് ഫ്രഷ് മീറ്റിൽ നിന്നും തന്നെയാണ്. പിന്നെ കടുവ ഈ അഴുകിയ മാംസം മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറയുന്നവർ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. കടുവകൾ വിശന്നിരിക്കുമ്പോഴാണ് ഇര പിടിക്കുന്നത്. അതും 10ഉം 20ഉം തവണ ട്രൈ ചെയ്തിട്ടാണ് അതിനൊരു ഇരയെ കിട്ടുന്നത്. അതിനുശേഷം ആ ഇര അഴുകുന്നത് വരെ കടുവ ദിവസങ്ങളോളം കാത്തിരിക്കുവോ? പിന്നെ അഴുകാൻ വേണ്ടിയൊക്കെ ഒരു ഇരയെ സൂക്ഷിച്ചു വെക്കുമ്പോൾ വേറെ മൃഗങ്ങൾ ആ ഇരയെ അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒട്ടും പ്രാക്ടിക്കലല്ല. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.